ദൈവത്തിന് സ്തുതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ യാക്കോബായ സുറിയാനി സഭയുടെ നവയുഗപ്പിറവിക്ക് തുടക്കം കുറിക്കാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പുണ്യവാനായ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയെ സ്മരിക്കുമ്പോൾ എൻ്റെ ശരീരവും മനസ്സും ആ താപസശ്രേഷ്ഠന്റെ കാൽപാദങ്ങളിൽ ചുംബിച്ച് ഇപ്രകാരം മന്ത്രിക്കുന്നു: ഇതാ സാക്ഷാൽ അന്ത്യോക്യ സിംഹാസന ഭക്തൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പുതുപ്പള്ളി ഇടവകയിൽ പറപ്പള്ളിൽ മാത്തു ആശാന്റെയും അന്നമ്മയുടെയും മകനായ ഗീവർഗീസ് ജാതനായി. ബാലനായ ഗീവർഗീസ് പ്രകടിപ്പിച്ച ആരാധനയോടുള്ള താല്പര്യവും സത്യവിശ്വാസത്തോടുള്ള അടങ്ങാത്ത തീക്ഷ്ണതയും ദർശിച്ച മീഖായേൽ തിരുമേനി ഇവൻ സഭയുടെ ഒരു മെത്രാപ്പോലീത്തയായി തീരുമെന്ന് കൽപ്പിച്ചു. അന്നത്തെ വികാരിയായിരുന്ന യാക്കോമോർ തീമോത്യോസ് തിരുമേനി ഗീവർഗീസിനെ മദ്ബഹായുടെ പടികളിലേക്ക് കൈപിടിച്ചു കയറ്റി. മോർ യൂലിയോസ് ബാവ സ്ഥാപിച്ച പെരുമ്പള്ളി സിംഹാസന പള്ളിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ വികാരിയായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ ഗീവർഗീസ് അച്ഛനെ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് എന്ന പേരിൽ മെത്രാപ്പോലീത്തയായി വാഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അഭിവന്ദ്യ തിരുമേനി കാലം ചെയ്യുകയും ഇരുപത്തി മൂന്നാം തീയതി പെരുമ്പള്ളി സെൻറ് ജോർജ് സിറിയൻ സിംഹാസന ബെത്സബ്രോ പള്ളിയിൽ കബറടക്കുകയും ചെയ്തു. തിരുമേനിയുടെ ഇരുപത്തിയാറാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് അഭിവന്ദ്യ പിതാവിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് അഭിവന്ദ്യ പെരുമ്പള്ളി തിരുമേനി രചിച്ച ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു ഭാഗമായ ഭൂസ്വർഗം പേറുന്നോനെ എന്ന ഗാനമാണ് ഞങ്ങളിവിടെ ആലപിക്കുന്നത്.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനേ മറിയാമുദരി കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പേറ്റമ്മേ കരുണാകടലിൽ പരിശുദ്ധി താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരേ കൃപയും വാഴ്വും നൽകേണമേ. ആദത്തിൻ പാപം പോക്കി വേദനിലവരെ ഏറ്റിടാൻ താതാത്മജവചനം നരനായി തീരാൻ റൂഹ തിരഞ്ഞെടുത്ത നിർമ്മല കന്യകയെ ശ്ലോമോ രണ്ടാം ഹൗവായേ ശ്ലോമോ കൃപനീതിയാം മേ ശ്ലോമോ തൃക്കൺ പാർക്കണമീയടിയാരേ. തവ സന്നിധിയിൽ കണ്ണീരോടർത്തന ചെയ്യും മക്കളെ നീ കൈവിടിയല്ലേ മാതാവേ. ദൈവിക സൂര്യനുദിച്ചെന്നാൽ ദിവ്യാംബരമേ നീ ശ്ലോമോ ജീവമരത്തെ മുളപ്പിച്ച തിരുവയറാമം മേ ശ്ലോമോ കുഞ്ഞാടുണ്ട മരവും നീരൂറൊഴുകിയ തീപ്പാറ നാണയമരുളി മത്സ്യമതും മാതാവേ നിന്നെ വെളിവാക്കി. സകല ജരാചര സൃഷ്ടാവേ കൈകളിലാകും ശിക്ഷവളെ അമ്മേ കൃപ ചെയ്തിടേണമേ.